Thrissur ജില്ലയിലെ തൊഴിലവസരങ്ങൾ. സ്നേഹാമൃതം ചാരിറ്റബിൾ ട്രസ്റ്റ് തൃശ്ശൂർ, ആലുവ, കാസർഗോഡ്, മലപ്പുറം ട്രസ്റ്റിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാനുള്ള യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത് മുതൽ അമ്പത് വയസ്സ്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number eight three zero one double zero one seven one three. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. ചാലക്കുടിയിലേക്ക് സൗത്ത് ഇന്ത്യൻ കുക്ക്, ബില്ലിംഗ് അറിയാവുന്ന വെയിറ്റർ, സെക്യൂരിറ്റി എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number seven zero one two five two eight six four six. ഇരിങ്ങാലക്കുടയിലെ cable T V ഓഫീസിലേക്ക് വനിതാ കലക്ഷൻ ഏജന്റുമാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine three eight seven six eight nine five seven one, nine seven double four nine four eight four zero three. Baby day care സെൻറ്ററിലേക്ക് ആയയെ ആവശ്യമുണ്ട്. Phone number nine eight four double six seven zero seven five three. Medical ഷോപ്പിലേക്ക് ഒരു വർഷമെങ്കിലും പ്രവൃത്തി പരിചയമുള്ള അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനാലായിരം രൂപ. Phone number nine eight four six zero four six five three nine, double nine six one six one double five eight six. Plumbing ഷോപ്പിലേക്ക് സെയിൽസ്മാൻ ഓർ സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. യോഗ്യത S S L C. Phone number nine double four seven one four five eight seven two. Bulls നൈറ്റിലേക്ക് graphic designers, office staff, telecallers, computer faculty, online application, photostat, printing staff എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം രൂപ. താമസവും ഭക്ഷണവും എന്നിവ ലഭിക്കും. Phone number eight zero eight six triple eight triple nine, eight nine four three triple two triple five. Kanimangalam Shri Padmanabha Bharat gas ഏജൻസിയിലേക്ക് accountant assistant, office staff എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത ഡിഗ്രി, ടാലിയും കമ്പ്യൂട്ടർ അറിവും ഉണ്ടായിരിക്കണം. ശമ്പളം പതിമൂവായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ ലഭിക്കും. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. Phone number nine seven four seven three eight zero seven double zero. Practical book നിർമ്മാതാക്കൾക്ക് order എടുക്കുന്നതിന് ഫീൽഡ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. Phone number double seven zero one eight triple two five four. കുരിയച്ചിറയിലെ margin free super മാർക്കറ്റിലേക്ക് സെയിൽസ് ആൻഡ് ബില്ലിങ്ങിലേക്ക് വനിതാ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine four nine five zero two five nine three seven.